ഞാനിതൊന്നും കാണുന്നില്ല എടാ അതുലേ, ഞാൻ ഇതൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. എന്റെ കുടുംബക്കാരെ കൂടെ വലിച്ചഴിച്ചപ്പോഴാണ് എനിക്ക് ഹേർട്ടായി തുടങ്ങിയത്. നടക്കുക കാരണം ഒരു എല്ലാത്തിനും ഞാൻ പറയുന്ന പോലെ ഓരോന്നിനും ഓരോ സീമയുണ്ട്, അതിനുണ്ട്. അത് ലംഘിച്ചാണ് ഇവൻ ഇപ്പൊ പ്രവർത്തിക്കുന്നത്.
Renu Sudhi സംബന്ധമായിട്ടുള്ളൊരു വിഷയമാണ് സംസാരിക്കാൻ വന്നേക്കുന്നത്. ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു രേണുവിൻ്റെ. രാത്രി വന്നതാണ്, കണ്ട് കിടന്നുറങ്ങി. ഇപ്പൊ സമയം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാവുന്നു, ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയമാണ്. ഓക്കെ, നമുക്കെന്തായാലും ആ ഒരു വിഷയത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാം. എന്തായാലും ഞാൻ ആ വീഡിയോസൊക്കെ ഒന്ന് വെച്ച് തരാം നിങ്ങൾക്ക്. ചേച്ചി പറയുന്ന കാര്യങ്ങളും നമുക്കൊന്ന് സംസാരിക്കാം. യഥാർത്ഥ Renu Sudhi എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നതാണ് യഥാർത്ഥ Renu Sudhi. നമുക്ക് എന്തായാലും കണ്ടിട്ട് വരാം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ തന്നെ കൊടുക്കുക, കൊടുക്കാതിരിക്കരുത്. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. രേണുവിനെ ഇഷ്ടപ്പെടുന്നവർ എന്നെ വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അഭിപ്രായങ്ങൾ കൊടുക്കുക. ഓക്കെ, എന്തായാലും എല്ലാവരും ചാനലിലോട്ടൊന്ന് ലൈക്ക് അടിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇങ്ങനെ ഇരുന്ന ഒരു ബ്ലോഗറാണ് അതുൽ ബ്ലോഗർ. ഇവനെതിരെ ഒരു പരാതി എന്തായാലും കൊടുക്കണം തീരുമാനിച്ചാണ്. മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് നമ്മൾ പരാതി കൊടുത്തത്. ആ ഒരു എന്തായാലും ആ പരാതി നേരെ പോലീസ് സ്റ്റേഷൻ വന്നു. പക്ഷേ ഇവൻ അന്ന് വന്നില്ല, വരുമെന്ന് പറഞ്ഞു. ഒരു ദിവസം വന്നായിരുന്നു, എനിക്ക് ഷൂട്ടായിരുന്നു. ഇവനെ പേടിച്ചിട്ടോ ആരെയോ ഈ അതുലെന്ന് പറയുന്ന ആളെ പേടിച്ചിട്ടല്ല ഞാൻ ചെല്ലാത്തത്. എനിക്ക് പേടിയില്ല അയാളെ, ഞാനെതിരെ അയാളുമായിട്ട് എനിക്കൊരു ബന്ധമില്ല. അപ്പൊ ഇയാൾ പിറ്റേ ദിവസത്തെ പിന്നെ ഇട്ടോണ്ടിരിക്കുകയാണ് അവന് വീഡിയോ ഇട്ടുണ്ട്. Renu Sudhi പേടിച്ചിട്ട് എനിക്ക് അതിനെ പേടിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? ഇത് ആവശ്യമില്ലടാ. അപ്പം ഞാനന്ന് ചെല്ലാതിരുന്നു, എനിക്ക് ഷൂട്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു, അവിടെ ചെന്നില്ല. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അതിനെ വിളിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ചെല്ലാം, ഞാനും എന്റെ ചേച്ചി, ചേച്ചി നേഴ്സാണ്, അവൾ അവധി എടുത്തിട്ട് ഞങ്ങൾ രണ്ട് ചെന്നു. ചെന്നപ്പം അതിൽ വന്നിട്ടില്ല, അതിൽ വരത്തില്ല എന്ന് വിളിച്ചു പറഞ്ഞു. എന്തോ സംതിങ്. ഞങ്ങളുടെ കേസ് ഞങ്ങളാണ് പരാതിക്കാർ. ഞങ്ങൾ അവിടെ ചെന്നപ്പം ആ സ്റ്റേഷനിൽ നിന്ന് അതിൽ റിപ്ലൈ തന്നു എന്നൊക്കെ പറഞ്ഞുള്ള സംസാരം. ഞങ്ങൾ അതെന്താ അങ്ങനെ പറയുന്നത്? അപ്പം ഇവിടെ ഇത് കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഞങ്ങൾ ഇന്നലെ പറഞ്ഞു. ഇതായി ആദ്യം അങ്ങനെ അങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അന്നേരം ഞങ്ങൾ ഇന്നലെ ഇറങ്ങിപ്പോയപ്പോൾ മീഡിയാസ് ഉണ്ട്, മീഡിയാസിന്റെ മുന്നിൽ കാര്യം പറഞ്ഞു. പക്ഷെ അന്ന് കുറെ അന്നേരം തന്നെ
ഇന്റർവ്യൂ വന്നിട്ട് ചേച്ചി ഇരുന്ന് പറയുന്നതൊക്കെ കേട്ടില്ലേ? ആ ഇതൊന്നും അല്ലായിരുന്നല്ലോ അന്ന് പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ട് ബഹളം വെക്കുകയൊക്കെ ചെയ്ത് എല്ലാം സിമ്പിളായിട്ട് ചേച്ചി പറയുന്നുണ്ടല്ലോ. പിന്നെ പോലീസുകാർ നിങ്ങളോട് വിളിച്ച് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ രേണു, ഇന്ന പോലെ അതുൽ വ്ളോഗ്സ് വരുന്നുണ്ട്, മുപ്പതാം തീയതി അവന് വരാൻ പറ്റത്തില്ല, ഇന്ന ദിവസം വരുന്നുണ്ടോ പറഞ്ഞു. നിങ്ങൾ ഓക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് അവൻ കോട്ടയം വരെ വന്നത് ആണോ അല്ലേ? ആ ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ട് പോലും അവൻ അവിടം വരെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് വന്നപ്പോൾ നിങ്ങൾ ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ ഇവിടെ ആരാ? അവരുടെ ഭാഗത്തായിരുന്നു തെറ്റ്, നിങ്ങളുടെ ഭാഗത്ത്. നിങ്ങൾക്ക് തോന്നുമ്പോൾ വിളിക്കാനും തോന്നുമ്പോൾ പോകാനുള്ളതല്ല. രണ്ടാമതും അവൻ വരാൻ വേണ്ടി ഒരുങ്ങിയതാണ്, എന്നെയും വിളിച്ചതാണ് അതുപോലെ വരാൻ വേണ്ടി. ഞാൻ അവനും കൂടെ എല്ലാം ഞാൻ ഓൾറെഡി എല്ലാം പാക്കിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ തിരിച്ചു വരുന്ന വഴിക്ക് ചിലപ്പോൾ ആലപ്പുഴയിലോട്ടൊന്ന് സ്റ്റേ ചെയ്യാന്നൊക്കെ ഞങ്ങൾ കരുതിയതാണ്. ഓക്കെ, അത് അപ്പോഴാണ് വക്കീലെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞത്, നീ പോകേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ്. എന്നാ വേണ്ട പോകണ്ട, കാരണം അവനെ വിളിച്ചു വരുത്തി തന്നെ അത് ഏറ്റവും വലിയൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് ഞാനിപ്പോൾ അവിടെ പറയുന്നില്ല. ചേച്ചി മീഡിയക്കാരുടെയൊക്കെ കാര്യം പറഞ്ഞു, എല്ലാവരെയും വിളിച്ചോണ്ട് വന്നിട്ട് അവിടെ കിടന്ന് അട്ടഹാസിച്ച പോലീസുകാർ ഞങ്ങളെ വഴക്ക് പറഞ്ഞു, തെറി പറഞ്ഞെന്നൊക്കെ ആയിരുന്നല്ലോ വിളിച്ചു പറഞ്ഞത്. ഇപ്പൊ നല്ല പോലീസ്, നല്ലവനായിട്ടുള്ള പോലീസ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത് എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ആ എന്ത് ചെയ്യാനാ, മുഖ്യമന്ത്രിക്ക് നേരിട്ടാണല്ലോ പരാതി കൊടുത്തത്. അതിന്റെ അത് മീഡിയയിലൊന്നും കണ്ടില്ലല്ലോ ചേച്ചി. എന്തെങ്കിലും ആട്ടെ, ഇന്നലെ ചേച്ചി ബാക്കി പറ.
നല്ല കുറെ നേതാക്കന്മാരും നല്ല കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാം കൂടെ D Y S P sir Thomas sir വിളിപ്പി സാറിന്റെ എടുത്തോട്ട് വിളിപ്പിക്കുകയും നമ്മൾ അവിടെ ചെന്ന കേസ് വീണ്ടും പരാതി കൊടുക്കുകയും ചെയ്തു. അതിന് ഇപ്പൊ എന്തായാലും നടപടികൾ ആയിട്ടുണ്ട്, അതിന്റെ രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ കേസിനെ പറ്റി പുറത്തുവിടാൻ പറ്റില്ല, കാരണം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ
സോ എന്തായാലും നല്ല നീതി നമുക്ക് നേടിത്തരുന്ന ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ
അല്ലെങ്കിൽ നമുക്ക് എന്തുമാകട്ടെ, നമ്മൾ കരഞ്ഞു
സ്ത്രീകളാണ് സ്ത്രീകളാണ് സ്ത്രീകളാണ്. അതാണ് ഏറ്റവും വലിയ നമ്മളെപ്പോലുള്ള പുരുഷന് പുരുഷന്മാർക്ക് പ്രശ്നം വരുന്നത്. വിക്ടിം കാർഡ് ഇറക്കുക, ഞങ്ങൾ സ്ത്രീയാണ് സ്ത്രീയാണ് സ്ത്രീയാണെന്നും പറഞ്ഞിട്ട് ഇറക്കുക. ഓക്കെ, എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ പറയുന്ന ഓരോ സംസാരത്തിലും നമുക്ക് മനസ്സിലാക്കുന്നുണ്ട് ഇത് ഏത് രീതിയിലാണ് എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്ന്. ആദ്യം ബിഷപ്പിൻ്റെ കാര്യത്തിലാണ് അവിടെ നമ്മൾ പരാതി കൊടുത്തത്. അവിടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു കേസിന് ഒരു തഴമ്പും ഇല്ലെന്നറിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ കൊടുത്ത കേസ് എന്താണെന്ന് വെച്ചാൽ ആ ചേച്ചിയും അതുലും തമ്മിലുള്ള വീഡിയോ കോളും ചാറ്റിൻ്റെയാണ്. അത് മോശ രീതിയിലാക്കി വെച്ച് അതുലിൻ്റെ വീഡിയോയിൽ അവൻ എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവരെന്നെ കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരിങ്ങനെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേറൊരു അർത്ഥം വെച്ച് നമ്മളിവിടെ സംസാരിച്ചിട്ടില്ല, അതിലും സംസാരിച്ചിട്ടില്ല. പക്ഷെ അതൊക്കെ വളച്ചൊടിക്കുന്ന രീതിയിലാണ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സൈബറില ഞാനത് പറയുകയും ചെയ്തു, വെല്ലുവിളിച്ചത് ഏതറ്റം വരെ പോയാലും ചേച്ചി അവരുടെ അക്കൗണ്ടാന്ന് പ്രൂവ് ചെയ്ത്. ഞാൻ പറയുന്നത് എൻ്റെ തന്തയുടെ പേര് സത്യം എന്നങ്ങ് മാറ്റിക്കുക, അവൻ്റെ തന്തയുടെ പേര് ബാബു എന്ന് നിങ്ങളങ്ങ് മാറ്റിക്കുക. അതുലിൻ്റെ അതുൽ ബാബു എന്ന് അവൻ്റെ യഥാർത്ഥ പേര്, അതുൽ ബ്ലോഗ്സ് എന്ന് നിങ്ങൾക്ക് അറിയപ്പെടുന്നു, അവൻ്റെ അച്ഛൻ്റെ ഒരു ബാബു എന്നാണ്, അതും ഒന്നും മാറ്റിക്കോ. വേണമെങ്കിൽ sudhi sudhi വേണ്ട, ഞാൻ വേണ്ട sudhi വേണ്ട, വേറെ ഏതെങ്കിലും പേര് നിങ്ങൾ ഇട്ട് തന്നാൽ മതി, ഞങ്ങളത് സ്വീകരിച്ചോളാം.
സ്ത്രീകളാണ് കരഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് വിഷമിച്ചൊരു അല്ലെങ്കിൽ എന്തെങ്കിലും ആകട്ടെ പരാതിയായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവർ കേസ് എടുക്കാൻ പറ്റുന്ന കേസ് അതൊന്നും അല്ല വിഷയം. ആ നിങ്ങൾ നമുക്ക് പരാതി നോക്കാം, നിങ്ങൾ മാറിയിരിക്കും എന്നാണ് ജനമൈത്രി പോലീസ് പറയേണ്ടത്. അതാണ് ഒരു ഏതൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും നമ്മൾ സ്ത്രീകൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇത് അല്ലേ? അതല്ലേ ഇപ്പൊ ചെയ്യേണ്ടത്. നമ്മൾ പ്രതികളൊന്നുമല്ല, നമ്മൾ ആരെയും കൊന്നിട്ടോ അല്ലെങ്കിൽ കെട്ടിയവനെ കൊന്നിട്ടോ മക്കളെ എടുത്തെറിഞ്ഞ് കൊന്നിട്ടോ കാമുകന് വേണ്ടിയിട്ട് വെട്ടിക്കൊന്നിട്ടോ വന്നൊരു പ്രതിയല്ലല്ലോ Renu Sudhi. മനസ്സിലായോ? എന്നെ നിരന്തരമായിട്ട് ടോർച്ചറിങ്, ഒരു ബ്ലോഗല്ല, പലവരും അവരുടെ പേരിനും പ്രശസ്തിക്കും വ്യൂസും കിട്ടാൻ വേണ്ടിയിട്ട് Renu Sudhi എന്നുള്ള ഒരു കണ്ടന്റ് ഇട്ടിട്ട് അവർ തകർക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ദേഹത്ത് വെക്കുന്നതിന് നമുക്ക് വിഷയമല്ല. പക്ഷെ ഈ അതുൽ ബ്ലോഗർ എന്ന് പറയുന്ന അവൻ എന്ന് തൊട്ട് തുടങ്ങിയതാണെന്നറിയോ? രാവിലെ ഉച്ചവൈകിട്ട് ഞാൻ പറഞ്ഞ ടാബ്ലറ്റ് കഴിക്കുന്ന പോലാണ് ഇവൻ ഈ വീഡിയോസ് ഇടുന്നത്. അത് എന്റെ പേഴ്സണൽ ലൈഫ്, ഞാനോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ എന്റെ മുന്നേ ഉള്ള ജീവിതത്തിലെ ആരെങ്കിലും ആകട്ടെ, അവരോ പറയാൻ ആഗ്രഹിക്കാത്ത ലൈഫ് എടുത്ത് ഇവൻ ചെന്ന് ആ അയൽപക്കംകാരുടെ അടുത്ത് ചെന്ന് ചോദിക്കും, കുറെ വോയിസ് വിട്ട് ഇവൻ എന്താണ്? ഞാൻ ചോദിക്കട്ടെ, ഇവൻ സി ബി ഐ ആണോ എന്റെ പുറകെ വരാൻ? അല്ലെങ്കിൽ ഞാൻ രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ ഞാനൊരു കാപ്പ കുത്തിയ പ്രതിയാണോ എന്റെ പുറകെ ഇങ്ങനെ വരാൻ? എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. അതിന് ഞാൻ പ്രതികരിച്ചു, അത് പ്രതികരിക്കേണ്ടതാണ്.
അപ്പം ഈ അതുൽ ബ്ലോഗിന്റെ കേസിൽ തന്നെ നമ്മൾ വരുമ്പം അതുൽ ബ്ലോഗ് പറയുന്നുണ്ട് പിന്നെ Renu Sudhi എന്ന് പറയുന്ന ആള് ബിനു എന്ന് പറയുന്ന ആളെ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
ഈ പേര് ഞാൻ പറയുന്നത് കാരണം ആ ആരോപിച്ച ആളുടെ ആളുടെ അടുത്ത് തന്നെ അതുൽ ബ്ലോഗർ ചെന്നെന്നാ പറഞ്ഞു, അയാൾ ഓടിച്ചു വിട്ടെന്നാ പറഞ്ഞു.
എന്തുമാകട്ടെ, ആ ആളിൻ്റെ അടുത്ത് പോയെന്ന് തെളിവുണ്ടോ? ഏ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ആ വ്യക്തി അതിൽ കണ്ടിട്ട് പോലുമില്ല. ഈ ബിനു എന്ന് പറയുന്ന വ്യക്തി അതിൽ കണ്ടിട്ടില്ല, അതിൽ കണ്ടിട്ടില്ല. എവിടെ വേണമെങ്കിലും അത് ചുണയുണ്ടെങ്കിൽ ആ രേണു തെളിയിക്കുക, ആ ബിനുവിനെ കൊണ്ട് പറയിപ്പിക്കുക, ബിനുവിനെ കൊണ്ടൊന്ന് പറയിപ്പിക്കുക. രേണുവിന് പറ്റുമോ ചുണയുണ്ടെങ്കിൽ? ഞാൻ വെല്ലുവിളിക്കുക രേണുവിനെ. ചുമ്മാ അത് കിടന്നിട്ട് പറയാതെ ബിനുവിൻ്റെ അടുത്ത് അങ്ങനെ പോയിട്ടില്ല, അവനെ ഓടിച്ച് വിട്ടെന്ന് പറയാനോ? അയ്യേ, നിങ്ങളെന്ത് വിവരക്കേടായി പറയുന്നേ? നിങ്ങൾക്ക് സാമാന്യ ബോധമില്ലേ? അവനവിടെ പോയിട്ടില്ല, ആ പറയുന്ന ബിനുവിനെ അവൻ കണ്ടിട്ട് പോലുമില്ല. പിന്നെ എന്തിനാ ഈ കിടന്ന് ഇങ്ങനെ ചുമ്മാ ഓടിച്ചു വിട്ടെന്ന്? ഏ എന്തൊക്കെയാണ് പറയുന്നേ? ആദ്യം പാസ്റ്റർ ബിനു എന്നും പറഞ്ഞിട്ടുള്ള രീതി കമന്റ് വന്നിട്ടുള്ള ഇങ്ങനെ ഒരു കമന്റ് ബോക്സിൽ വന്നപ്പോൾ വി വി ചേട്ടൻ, വി വി here ആണെന്ന് തോന്നുന്നു, ആ കമന്റ് എടുത്ത് വായിക്കുകയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് വെൽഡർ ബിനു എന്നറിയുകയൊക്കെ ചെയ്യുന്നത്. എന്തുവായാലും ഇപ്പൊ ചേച്ചിയുടെ സംസാരത്തിൽ നിന്ന് എല്ലാം മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ചേച്ചിയുടെ ഞാൻ ബാക്കി വെച്ചുതരാം, നിങ്ങൾ കേക്ക്.
എന്തുമാകട്ടെ, അങ്ങനെ ഒരു കല്യാണം നടന്നാലും നടന്നില്ലേലും ഞാൻ വേണ്ടപ്പെട്ട എന്റെ സുധിച്ചേട്ടനെ അറിയിച്ചിട്ടാണ് ഞാൻ എന്റെ ലൈഫിലേക്ക് തുടങ്ങിയത്. ഇതിപ്പോ സുധിച്ചേട്ടൻ ആ സ്റ്റാർ മാജിക്ക് വന്നിട്ട് ഞങ്ങളുടെ ലൈഫിനെ പറ്റി പറയുന്നുണ്ട്. ഇപ്പം സുധിച്ചേട്ടൻ പറയാൻ ആഗ്രഹിക്കാത്ത കാര്യം ഞാൻ എന്തിനാണ് പറയുന്നത്? ഞങ്ങൾക്ക് താല്പര്യമില്ല പറയാൻ. അപ്പൊ ഈ പേര് പറഞ്ഞ ആൾ, ഈ ആരോപിച്ച ആള്, ആർക്കും താല്പര്യമില്ല ആ ലൈഫിനെ പറ്റി പറയാൻ. പിന്നെ ഞാൻ എന്തിനാണ് പറയുന്നത്? ഇവർ ഇവരെന്ത് അല്ല, എന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കിട്ട് അതിൽ എന്ത് നേടാനാണ്, എന്ത് നേട്ടത്തിനാണ്? അങ്ങനെ ഒരു കല്യാണം വന്നു വന്നെങ്കിൽ അത് ഞാൻ എന്റെ ലൈഫിൽ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. അത് സുധിച്ചേട്ടൻ പറയാൻ മൂത്ത മോന് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നു അവൻ കല്യാണം, എന്നെ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചു. അവനും അറിയാവുന്ന കാര്യമാണ്, അവരുടെ വീട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ആരെയാണ് ബോധിപ്പിക്കേണ്ടത് ഞാൻ? എനിക്കതിന്റെ ആവശ്യമില്ല. കുറെ ആൽബംകാർ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത്ര വലിയ തെറ്റാണോ അതിന്? എന്നോട് ആ സമയത്ത് എന്റെ അടുത്ത് എന്റെ ഭർത്താവ് പറഞ്ഞോട് പഴയ ലൈഫിനെ പറ്റി നീ പറയണ്ട, നമുക്ക് പുതിയ ലൈഫാണ്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞില്ല. പക്ഷെ ഇന്ന് ആ സാഹചര്യം, ഇന്ന് ആരോപണങ്ങൾ ഉണ്ടായപ്പോ എനിക്ക് പറയേണ്ടി വന്നു.
ഇപ്പൊ ഈ അതുൽ ബ്ലോഗിനെ പറയുന്നുണ്ട്, അതായത് Kollam sudhi എന്ന് പറയുന്ന ആളുടെ മൂന്നാമത്തെ ഭാര്യയാണ്
ഓഹോ, ആരോപണങ്ങൾ വന്നപ്പോഴാണ് ചേച്ചി ഇതൊക്കെ പറയാൻ തുടങ്ങിയത്. ഉം, നല്ല കാര്യം. എൻ്റെ പൊന്നു ചേച്ചി, ഞാനൊന്നും പറയുന്നില്ല. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം, വേറൊരു കഥാപാത്രം ഇതിൻ്റെ ഇടയിൽ കയറി വരുന്നുണ്ട്, സുധിയുടെ വേറൊരു wife. നമുക്ക് അതിനെക്കുറിച്ച് രേണുവിനോട് ചോദിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഇച്ചിരി സപ്പോർട്ട് ചെയ്യുന്നത് രേണുവിൻ്റെ അടുത്താണ്. അത് വേറൊന്നുമല്ല, ഒരാളുടെ ഫെയിം എന്നുവെച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടെ കയറി കോലിട്ടിളക്കാന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഇപ്പൊ പറയാൻ പോകുന്നൊരു വ്യക്തിയുടെ. സീരിയസ്ലി ഞാൻ പറയാണ്, പല യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് അങ്ങനെ പറയുവോ ഇങ്ങനെ പറയുവോ, എനിക്ക് ഫെയിമി വരാൻ പാടില്ല, പക്ഷെ പുള്ളിയുടെ പേരും പറയണം. അങ്ങനെ ചില നാണം കെട്ട വർഗ്ഗങ്ങളുണ്ട്. സീരിയസ്ലി ഞാൻ പറയാലോ, ഞാനെന്ന് പറഞ്ഞ വ്യക്തി കുറ്റം കണ്ട കുറ്റമെന്നും പറയും, നല്ലത് കണ്ടാൽ നല്ലതെന്നും പറയും. ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി ഉണ്ടാക്കാൻ വരുന്നവരുടെ പേര് വിളിച്ച് പറയുകയും ചെയ്യും. ഇതിൻ്റെ പേരില ഒന്നും വന്നാലും കുഴപ്പമില്ല, എൻ്റെ വീട്ടിൽ കയറി എന്നെ തല്ലൂന്നൊക്കെ പറഞ്ഞ ഒരു സ്ത്രീയാണ്. കാരണം അവരെക്കുറിച്ച് വീഡിയോ ഇട്ടപ്പം. എന്നാലും നമുക്ക് ആ വിഷയത്തിലോട്ടൊന്ന് പോകാം. പ്രധാനപ്പെട്ട ഒരു പോയിന്റാണേ.
Renu sudhi. രണ്ടാമത്തെ ഭാര്യ വീണ sudhi എന്ന് പറയുന്ന ആളാണ്. ഇൻഷുറൻസ് തുക പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് Renu sudhi വീണ sudhi എന്ന് പറയുന്ന ആളെ ഈ പറയുന്ന നമ്മുടെ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറയുന്നത്.
എനിക്ക് ഇൻഷുറൻസ് തുക വേണമെന്ന് ഉള്ള ഒരാളെയല്ല. പിന്നെ നിയമപരമായിട്ട് ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചത്. അപ്പൊ സുധിച്ചേട്ടൻ മരിക്കുന്നത് ആർക്കും അറിയുന്ന നേരത്തെ അറിയായിരുന്നു. അതാണ് അതിൽ പറയുന്നത്. ഇതൊന്നും ഞാൻ കേട്ടില്ല കേട്ടോ. സുധിച്ചേട്ടൻ അകാലത്തിൽ പെട്ടെന്ന് മരിച്ച ആളാണ്. ആളുടെ ഇൻഷുറൻസ് തുക സുധിച്ചേട്ടന്റെ അമ്മയ്ക്കുണ്ട് ഒരു ഭാഗം, വക്കീലിങ്ങനെയാണ്, അമ്മയ്ക്കൊരു ഭാഗമുണ്ട്, രണ്ട് മക്കൾക്കുണ്ട്. പിന്നെ നിയമപരമായിട്ട് വിവാഹം കഴിച്ച ഭാര്യ എന്ന നിലയിൽ എനിക്ക് ഒരു ഭാഗമുണ്ടെന്നാണ് അറിഞ്ഞത്. അല്ലാതെ ഇൻഷുറൻസ് തുക കിട്ടാനാണ് ഞാൻ അവരെ, എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. ഈ ഞാൻ പറയട്ടെ, ഈ പറയുന്നവര് ഏത് വക്കീലിനെ കൊണ്ട് എന്റെ വീട്ടിൽ വരട്ടെ, എന്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ഞാനത് കാണിക്കാം. ഞാനെത്ര പബ്ലിക് ആയിട്ടല്ലേ പറയുന്നത്, ധൈര്യമായിട്ട്. കാരണം ഞാൻ ഇന്ത്യൻ ആക്ട് പ്രകാരം, സ്പെഷ്യൽ ആക്ട് പ്രകാരം വിവാഹം കഴിച്ചാണ് സുധിച്ചേട്ടൻ എന്നെ. ആ ഒരു സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുള്ളപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? ഈ ഒരു പീറ അതിലെന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഇവൻ എന്നെ പറ്റി പറയുന്നത് കേട്ട് ഞാൻ എന്തിനാണ് ഭയക്കുന്നത്? എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല.
എൻ്റെ പൊന്ന് ചേച്ചി, അതും അതിൻ്റെ നെഞ്ചത്തോട്ടെടുത്ത് ഇടാതെ, ഉം അത് ഇടാതെ, അത് പറഞ്ഞത് ആരാന്ന് വെച്ചാൽ ആ പോയിന്റിലോട്ട് വാ. എല്ലാം കൂടെ അവൻ്റെ നെഞ്ചത്തോട്ടെടുത്ത് വെക്കാല്ലേ. സീരിയസ്ലി പറയാം, പല വോയിസുകളും കൊണ്ടുവച്ചതും അതും അവൻ്റെ നെഞ്ചത്തായിട്ടുണ്ട്. ഉള്ള പറഞ്ഞാലാ. പിന്നെ പല തംലൈൻസും എടുത്ത് അന്ന് പോലീസ് സ്റ്റേഷനിൽ ഞാൻ കണ്ടതാണ്. മിക്ക വേറെ കുറേ യൂട്യൂബേഴ്സിൻ്റെ ആണെങ്കിൽ പോലും തംലൈൻ എടുത്ത് വെച്ചിട്ടാണെങ്കിലും അതും അതുകൊണ്ട് തലേ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആ സ്റ്റേഷനിൽ പറയുകയും ചെയ്തേ, സാറേ ഇതൊന്നും എൻ്റെ തംലൈനും കാര്യങ്ങളൊന്നും അല്ല, ഏഹ് എൻ്റെ ഇതും അതും ഇതും മാത്രം. എൻ്റെ ഫോട്ടോ, അവനുള്ളത് ഫോട്ടോ വെക്കും. ഏഹ് അവന് ഫോട്ടോ വെച്ചില്ലെങ്കിൽ അവൻ ഉറക്കം വരത്തില്ല. ഞാൻ പറഞ്ഞു, നീ എന്തിനാണ് നിന്റെ ഫോട്ടോ വെക്കുന്നത്? ഒരു ദിവസം പറയാം, നല്ല വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ ചിലയിടത്ത് നമുക്ക് ഫോട്ടോ വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ എനിക്കതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് എൻ്റെ ഫോട്ടോ വെക്കണം. അവൻ അങ്ങനെ ഒരു ക്യാരക്ടറാണ് അതിൽ.
ഓക്കെ, അതിനകത്ത് മിക്ക ആൾക്കാരും ഫോട്ടോ ഇല്ലാത്ത സാധനങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, മൊത്തം കോമഡി ആയിരുന്നു. അതെല്ലാം അവൻ്റെ തലയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വെച്ച വോയിസും അതും അവൻ്റെ തലയിൽ വന്നിട്ടുണ്ട്. സീരിയസ്ലി പറഞ്ഞാലാ. അപ്പൊ അവൻ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് കാലമാടൻ, എന്നെയാ കാലമാടൻ. പക്ഷെ അവൻ ആ ഒരു ഞങ്ങളുടെ ഒരു കോമഡി ഉണ്ട്. ഞാൻ വെച്ചാൽ ഞങ്ങൾ പോകുന്ന ആ ഒരു വൈബുണ്ട്. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മൂന്നാല് പേർക്ക് മാത്രം അറിയാമേ. ആ സമയത്ത് അവൻ കാലമാടൻ, എവിടെ ചെന്നാലും നീ ഉണ്ടാക്കി വെക്കുന്നതിനെല്ലാം എനിക്കാണല്ലോ പേര് ദോഷം അവൻ പറയുന്നത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറയും. ഓക്കെ, നമുക്കിനി അത് നോക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ കൊല്ലം സുധിയുടെ വേറൊരു ഭാര്യയുടെ കാര്യം സംസാരിക്കുന്നുണ്ട്, ഇൻഷുറൻസ് തുകയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ പറയാൻ വന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രേണു, ഞാൻ ഈ ഒരു കാര്യത്തിൽ രേണുവിൻ്റെ ഭാഗത്തേ നിൽക്കത്തുള്ളൂ. ഇപ്പോൾ രേണുവിൻ്റെ ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഓക്കെ, എന്തായാലും രേണുവിനെ കല്യാണം കഴിക്കുവാണെങ്കിൽ മറ്റേ ഡിവോഴ്സ് ആവണമല്ലോ. Kollam sudhi എന്ന് പറഞ്ഞ വ്യക്തി ആ ഒരു ശുദ്ധന, പുള്ളി അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം കാണും. അത് മിക്ക ആൾക്കാരും എന്നോടും സംസാരിച്ചിട്ടുള്ള ആ ഒരു വിഷയത്തിനെ കുറിച്ച്. അയാൾ ജീവനം കൊണ്ട് ഓടിയെന്നാണ് പറയുന്നത്. ഇപ്പം അവർ രംഗത്ത് വരുന്നതിൻ്റെ കാര്യം എന്താണ്? അവരുടെ പേര് എവിടെയെങ്കിലും Renu sudhi പറഞ്ഞിട്ടുണ്ടോ? Renu sudhi പറഞ്ഞിട്ടില്ല. ഞാൻ ഈ രേണുവിനെ കുറിച്ച് ഓരോ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്, കുറ്റവും പറയാറുണ്ട്, കാണുന്ന കള്ളങ്ങൾ പുറമത്തെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്, അത് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അത് വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കയറി ഉണ്ടാക്കാൻ വരുന്ന വരുന്ന കുറേ ടീംസ് ഉണ്ട്. അതിൽ പെടും മറ്റേ ആൾ, മറ്റേ ആൾ അതിൽ പെടുന്നൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ എല്ലാ വീട്ടിലും ഞാൻ അവരുടെ പേര് പറയാതെ പറഞ്ഞിട്ടുള്ളത്. പറയാഞ്ഞിട്ട് പോലും അവർക്ക് കൊള്ളുന്നുണ്ട്, നല്ല രീതിയിൽ കൊള്ളുന്നുണ്ട്. എന്നെ അങ്ങ് ഉണ്ടാക്കി കളയും. എനിക്ക് അയച്ച് കുറേ തെറിവിളിയൊക്കെ ഒന്ന് കേൾക്കണം നിങ്ങൾ. ഞാൻ അതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര ബോൾഡാണേ, ഭയങ്കര ബോൾഡ്. പിന്നെ വീട്ടിൽ കയറി തല്ലുമെന്നൊക്കെയാണ് പറയുന്നത്. വീട്ടിലോട്ട് വാ, വരട്ടെ, വന്ന് തല്ലി നോക്ക്. കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് ഇനി വാ വീട്ടിലോട്ട്, ഞാൻ അത്രേ പറയുന്നുള്ളൂ. വന്ന് തല്ലി നോക്ക്, എൻ്റെ വീട്ടിൽ കയറി വാ ആദ്യം. കാരണം ഞാൻ ഒന്നും മിണ്ടാത്തതെന്ന് വെച്ചാൽ ഞാനൊരു യൂട്യൂബറാണ്, ഞാൻ തിരിച്ച് പറഞ്ഞാൽ എൻ്റെ ഞാനും ഒരു തമ്മിൽ എന്താ വ്യത്യാസം? അതുകൊണ്ട് ഞാനെല്ലാം റെക്കോർഡ് ചെയ്തങ്ങ് വെച്ചു. അതായിരുന്നു എൻ്റെ ഒരു മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ച് റെക്കോർഡ് ചെയ്ത് വെക്കുക എന്നുള്ളതായിരുന്നു. അവരെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർക്കും കൊണ്ട്. ഇപ്പം രേണുവിനെതിരെ എന്തിനാണ് അവർ വരുന്നത്? ഇപ്പം എന്തിനാ രേണു ഒരിടത്ത് പോലും അവരുടെ പേര് പറഞ്ഞിട്ടില്ല. അവർക്ക് പറയാനും കൂട്ടാക്കാൻ താല്പര്യമില്ല. എന്നിട്ട് രേണുവിനെതിരെ ഇപ്പം കൊണ്ട് കേസ് കൊടുക്കുകയൊക്കെ ചെയ്ത് എല്ലാ യൂട്യൂബേഴ്സും അതെടുത്ത് ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് യോജിപ്പില്ല. ഞാൻ അതെൻ്റെ കൂട്ടുകാരോടും പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്ക് യോജിപ്പില്ല. കാരണം Kollam sudhi ആ വ്യക്തിനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പോൾ അവർ പറഞ്ഞ പേഴ്സണലി എനിക്ക് ഒരുപാട് ഇതായിട്ടുണ്ടെന്നും ആ വ്യക്തിയുടെ പേരിൻ്റെ കൂട്ടത്തിൽ സുധിയും കൂടെ ചേർത്ത് പറഞ്ഞ അവർ ഇപ്പം അവരുടെ ഒറിജിനൽ പേര്, അവരുടെ ഇൻസ്റ്റാ I D, Facebook എല്ലാം ബ്ലോക്ക് ആയിരുന്നു. മീൻസ് ഇങ്ങനെ പ്രൈവറ്റ് ആയിരുന്നു. ഇപ്പം എല്ലാം ഓപ്പൺ ആക്കി ഇട്ടേക്കുക. കാരണം സെർച്ച് ചെയ്ത് പോവല്ലേ എല്ലാവരും. അപ്പോൾ സെർച്ച് ചെയ്ത് പോകുമ്പോൾ പുള്ളിക്ക് റീച്ച് കിട്ടുമല്ലോ. പുള്ളി അത് നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട്. ഞാൻ ഉള്ള കാര്യം തുറന്ന് പറഞ്ഞാൽ നല്ല രീതി അവർ മുതലാക്കുന്നുണ്ട്. അതിനുവേണ്ടി പല ആൾക്കാരെയും വെച്ചിട്ട് ഇങ്ങനെ പറ, അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ് എന്ന് പറയും. ചെയ്യാത്തവന്മാരെ കുറിച്ച് നട്ടലില്ലാത്തവന്മാരും കഴമ്പില്ലാത്തവന്മാരെന്ന് പറയുകയും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു വ്യക്തിയാണത്. ഞാനുള്ള കാര്യം പറയാലോ, ആ ഈ ഒരു വിഷയത്തിൽ ഇത് കാണുന്ന യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ അവരെ ഇവരെയും കൂടെ വെച്ചിട്ട് കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക, അവരെ അവരുടെ പാട്ടിനെ വിട്ടേക്കുക, അവരെ മൈൻഡേ ചെയ്യണ്ട. അത് എനിക്ക് ഒരു ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് കാര്യം കത്തി, സീരിയസ്ലി പറയാലോ, കാര്യം കത്തി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്കിനി അതിൻ്റെ വിഷയത്തിലോട്ട് പോവാം.
ബാഗൊക്കെ തന്നിട്ടുണ്ടായിരുന്നത് ബിഷപ്പ് ആണെന്നുള്ളത്. അപ്പം അങ്ങനെ ഒരാളെ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു?
പറയാം. എടാ, ഈ ബിഷപ്പ് തട്ടിപ്പാണെന്ന് എനിക്കറിയായിരുന്നു. ബിഷപ്പ് തട്ടിപ്പ്, അയ്യോ ഇയാൾ തട്ടിപ്പ് ചെയ്യൂ എന്നുള്ളത് ഞാൻ മുൻകൂട്ടി കാണാൻ ഞാൻ ജ്യോതിഷനല്ല. ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പാണ്. അന്നൊന്നും ഇയാൾ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ആ ചർച്ചിലാണ് പൊക്കോണ്ടിരുന്നത്, മനസ്സിലായോ? അപ്പം ഈ ഒരു ബാഗും ബുക്കും കൂടെ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോ ഈ പള്ളിക്കാർ കൊണ്ട് ബാഗും ബുക്കും കൂടെയും കൊടുത്ത് എന്റെ സന്തോഷത്തിൽ ഞാൻ പറഞ്ഞു. അതിന്റെ പിറ്റേ ഒരാഴ്ചയാണ് ബിഷപ്പിനെ പോലീസ് പിടിക്കുന്നത്. അത് ഞാൻ അറിഞ്ഞോണ്ടാണോ? അല്ലെങ്കിൽ ബിഷപ്പിനെ പോലീസ് പിടിച്ചിട്ടാണോ ഞാൻ ആ വീഡിയോ ഇറക്കിയത്? ഇതൊക്കെ എന്തിനാ അതിൽ ഇതൊക്കെ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? എനിക്കറിയത്തില്ല. ബിഷപ്പ് അങ്ങനെ ചെയ്യുന്നതിന് എന്റെ തന്തയാണോ ബിഷപ്പ്? ഇവൻ എന്നെ പറയാൻ വേണ്ടിയിട്ട് തട്ടിപ്പ് നടത്തുന്നത് എന്റെ തന്തയാണോ ബിഷപ്പ്? അല്ലല്ലോ. ബിഷപ്പിന്റെ വൈഫിനും മക്കൾക്കും ആർക്കും ഇല്ല പ്രശ്നം. ഇവനാണല്ലോ ഈ പ്രശ്നം. എനിക്കറിയത്തില്ല അത് എന്തിന്റെ എന്തിന്റെ കേടാന്ന് എനിക്കറിയത്തില്ല.
അപ്പം രേണു ആ പള്ളിയിലാണ് പോകുന്നത്.
ആ അല്ല, അന്ന് വരെ പോയത് അത് കാരണം എന്റെ ഭർത്താവിന്റെ ഭൗതിക ശരീരം ആ പള്ളിയുടെ സെമിത്തേരിയിലാണ് അടക്കിയത്. സോ അവിടെ പോയാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ആ തട്ടിപ്പ് എന്തുമാകട്ടെ കേസ്, നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. നമുക്ക് ആളെ ബിഷപ്പായിട്ട് അറിയത്തുള്ളായിരുന്നു. പിന്നെ തട്ടിപ്പായി പ്രശ്നമായി അറസ്റ്റ് ചെയ്തെന്ന് അറിഞ്ഞതിൽ പിന്നെ ഞങ്ങൾ ആ ചർച്ചിൽ പോയിട്ടില്ല. ഞങ്ങളുടെ പഴയ ചർച്ചിലാണ് ഞങ്ങളിപ്പോ പോകുന്നത്.
ഓക്കെ, ഇപ്പം സുധിച്ചേട്ടന്റെ ഒരു സുഹൃത്ത് പറയുന്ന വോയിസ് ഒക്കെ അതിലിറക്കിയിട്ടുണ്ട്.
ഓക്കെ, ഞാനൊന്നും കേൾക്കാറില്ലടാ, പറഞ്ഞോളൂ.
അതെ, ഓക്കെ ഓക്കെ പറഞ്ഞൊരു വോയിസ് ഉണ്ട്.
ഞാൻ അപ്പം ഇപ്പോഴാണ് ഞാൻ കേൾക്കണത്, പറഞ്ഞോളൂ.
ആ വോയിസിൽ പറയുന്നത് കൊല്ലം sudhi എന്ന് പറയുന്ന ആള് ക്രിസ്ത്യൻ മതം സ്വീകരിച്ചിട്ടില്ല, മാമോദിസ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല, അങ്ങനെയാണ് പള്ളിയിൽ അടക്കം ചെയ്തത്. കൊല്ലം സുധിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് കൊല്ലത്ത് അടക്കം ചെയ്യണം എന്നുള്ളതായിരുന്നു.
ഈ പറഞ്ഞവനെ ഇപ്പം കൊണ്ടു അവിടെ വേണ്ട, അവിടെ ഭൗതിക ശരീരം ഇരിപ്പുണ്ട്, അവനെ അവിടെ കൊണ്ട് അടക്കം ചേട്ടാ. അല്ലാതെ ഇപ്പൊ ഞാൻ എന്നാ പറയാനാ, മരിച്ചിട്ട്
ഓക്കെ, അപ്പം ഞാൻ ഇനി പറയാൻ വന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ആ ബിഷപ്പിന്റെ കൂടെ നിന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന രേണുവിൻ്റെ അച്ഛൻ. അതെന്തുകൊണ്ട് രേണു പറയുന്നില്ല? ഏ ആ ബിഷപ്പ് പൈസയും കാര്യങ്ങളും ഏൽപ്പിക്കുന്നതും പലിശയ്ക്ക് കൊടുക്കുന്നതെല്ലാം രേണുവിൻ്റെ അച്ഛൻ്റെ കയ്യിലാണ്. രേണുവിൻ്റെ അച്ഛനാണ് പലർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഇവിടെ എന്താ പറയാത്തെ? അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അവൻ കണ്ടുപിടിച്ച കാര്യങ്ങൾ എന്താ? ഇതിനെക്കാട്ടിലും വലിയ സംഭവമാണ് ദേ അച്ചു കൂടെ പറയുന്നത് വിളിച്ചിട്ട്. ഇതിനെക്കാട്ടും വലിയ വലിയ സംഭവങ്ങൾ അതൊന്നും അതൊന്നും മൈൻഡ് ആക്കാതെ അതുലി പറഞ്ഞ കാര്യത്തിലോട്ട് പിടിക്കുവാണെങ്കിൽ വലിയ വലിയ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. എല്ലാം കൂടെ അവനെ അങ്ങ് ഒതുക്കാൻ നോക്കണ്ട. എന്തായാലും ജീവൻ പോയാലും കൂടെ ഞാൻ കാണും. ഞാൻ കൈവിടത്തില്ല അവനെ, എൻ്റെ കൂട്ടുകാരനാണ്. അതിൻ്റെ പേര് ജയിലിൽ പോയി കിടന്നാലും ഒരു വിഷയമില്ല. അവൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞാലും അവന് സെൻറ്റി അടിക്കത്തില്ല. എൻ്റെ കൂട്ടുകാരനായിട്ട് അവൻ പറയുവാ, ഏ ഒരേ സെല്ലിൽ കിടക്കണമെന്നേ അവൻ്റെ ആഗ്രഹം. പിന്നെ എനിക്ക് കിട്ടുന്നേക്കാൾ രണ്ട് ചപ്പാത്തി അവന് കൂടുതൽ കിട്ടണമെന്നും അവൻ ആഗ്രഹം. അതാണ് അവൻ. ഏ നീ എൻ്റെ കൂടെ ഉണ്ടല്ലോടാ നൻപ, ഇങ്ങനെ അവൻ പറയത്തുള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ ഇത്രയും അവനെ പൂഴ്ത്തി അടിച്ചാലും അവനൊരു സെന്റിമെന്റ്സ് ഇല്ല. എപ്പോഴെൻ്റെ കൂടെ ജയിലിൽ വരും, ആ ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ. ഏഹ് ഉള്ള കാര്യം തുറന്നു പറയാലോ, ഞങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി നിൽക്കുന്ന കൂട്ടുകാരാണ്. ഉം ഓക്കെ, എന്തായാലും ചേച്ചിയുടെ അച്ഛൻ്റെ കള്ളങ്ങൾ അവൻ നല്ല രീതിയിൽ വലിച്ച് ഒട്ടിച്ച് തേച്ച് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് അവൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ വലിയ സംഭവം ഉണ്ടായിട്ട് പോലും രേണു ഇതിൽ പിടിച്ചിരിക്കുന്നത്. കാരണം ഇവൻ ഡേഞ്ചറാണ്, ഇവനെ കൊണ്ട് വീഡിയോ ഇടിപ്പിക്കരുത്. ആ അവനിടും ചേച്ചി, അവൻ ഇട്ടിരിക്കും.
രണ്ടു വർഷം ഇപ്പോഴാണ് അവൻ വോയിസ് ഇറക്കുന്നത്. അന്ന് മരിച്ചപ്പോ എല്ലാവരോടും ചോദിച്ചല്ലോ എന്താ ചെയ്യേണ്ടത്. മൂത്ത മകൻ അവന് പതിനെട്ട് വയസ്സുള്ളപ്പോ അവനോട് ചോദിച്ചപ്പോ അവനാണ് പറഞ്ഞത്, അല്ലെ അവൻ പറയട്ടല്ലെന്ന്, അവനാണ് പറഞ്ഞത് അച്ഛൻ അമ്മയുടെ കൂടെ പള്ളിയിൽ പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവൻ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഞായറാഴ്ചകളിൽ അച്ഛൻ അമ്മയുടെ കൂടെ പള്ളിയിൽ പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. അച്ഛനെ ആ പള്ളിയിൽ അടക്കിയാൽ മതി അവനാണ് പറഞ്ഞത്. അവനോടാണ് ചോദിച്ചത്. അന്ന് ഈ കൂട്ടുകാരൻ എവിടെയായിരുന്നു? അവന് കൊണ്ട് അടക്കാൻ വരായിരുന്നു അന്നാ. അന്ന് ഈ കൂട്ടുകാരൻ എവിടെയായിരുന്നേ? ഇപ്പൊ മരിച്ച് രണ്ടു വർഷമായി.
അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അവിടെ അടക്കി. ഇപ്പൊ മരിച്ച് രണ്ടു വർഷം. ഈ പറയുന്നവനെന്നെ ഇങ്ങി വരട്ടെ, ഇവിടെ വേണ്ട അവിടെ ഉണ്ട്, കൊണ്ട് അടക്കട്ടെ. ഞാൻ എന്നെ എതിരൊന്നും ചെയ്യുന്നില്ലല്ലോ, എതിര് നിൽക്കുന്നുമില്ല. സുധിച്ചേട്ടൻ ഹിന്ദു മതത്തിൽ ജനിച്ചു, ഹിന്ദു മതത്തിൽ തന്നെയാണ് മരിച്ചതും. ഒരു മാമോദീസ മുങ്ങിട്ടില്ല. പക്ഷേ മൂത്ത മകനോട് ചോദിച്ചു എവിടെയാണ് അടക്കേണ്ടത്? കൊല്ലത്താണ്. ഞാൻ കൊല്ല ശരി. അവൻ പറയണം അമ്മ നമ്മുടെ അച്ഛനെ കൊല്ലത്ത് അടക്കണം. ഞാൻ സമ്മതിച്ചേനെ, ഞാൻ എന്തിനാണ് പിടിച്ചു വെക്കുന്നത്? ശരി, സുധിച്ചേട്ടന്റെ ഇഷ്ടം, മോന്റെ ഇഷ്ടം പോലെ ചെയ്യുക എന്നാണ് അന്ന് എല്ലാവരും മോനോടാണ് ചോദിച്ചത്. സുരേഷ് ഗോപി സാർ വരെ ഇടപെട്ട കേസാണിത്. അന്ന് സാറും അതുപോലെ ഫ്ലവേഴ്സും ട്വന്റി ഫോറും എല്ലാം ഉണ്ടായിരുന്നു. സുരേഷ് ചേട്ടൻ എല്ലാവരും ഉള്ളപ്പോഴാണ് മോനോട് ചോദിക്കുന്നത്. മോൻ പറഞ്ഞു, മോനോടാണ് ചോദിച്ചത്, മോനെ എവിടെയാ അച്ഛനെ അടക്കേണ്ടത്? അവനാണ് പറഞ്ഞത് ഈ ഈ കോട്ടയത്ത് ചങ്ങനാശ്ശേരി ഭാഗത്താണ് അടയ്ക്കാൻ മതി, കാരണം അച്ഛൻ പള്ളിയിലാണ് പോകുന്നത്, അച്ഛനെ അവിടെ അടയ്ക്കാൻ മതി മോനാണ് പറഞ്ഞത്. മൂത്ത മോൻ, അവന് പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യനാണ്, അവനാണ് പറഞ്ഞത്. ഇനി ഇവനിപ്പോ ഈ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ ഇവനിപ്പോ ഇവിടെ കടന്ന് പറഞ്ഞാൽ എന്നാ കാണിക്കാനാണ്? എനിക്കറിയത്തില്ല. രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവനിപ്പോ അടക്കുന്ന കാര്യത്തിൽ സംശയമായത്.
അപ്പം രേണു എന്തുകൊണ്ടാണ് ഇതൊന്നും പ്രതികരിക്കാത്തത്?
ഞാനിതൊന്നും കാണുന്നില്ല എടാ അതുലേ, ഞാനിതൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. എന്റെ കുടുംബക്കാരെ കൂടെ വലിച്ചയച്ചപ്പോഴാണ് എനിക്ക് ഹേർട്ടായി തുടങ്ങിയത്.
കുടുംബക്കാരെ കുടുംബക്കാരുടെ കാര്യങ്ങളൊന്നും പറയണ്ട. അച്ഛൻ്റെ കേസായിട്ടും അതുപോലുള്ള ഓരോ കള്ളങ്ങളും പൊക്കിക്കൊണ്ട് വന്നപ്പോഴാണ് അതിനെതിരെ ഒരു കേസും കാര്യങ്ങളായിട്ട് കൊടുക്കാനൊക്കെ പോയത്. പിന്നെ കൊല്ലം സുധിയുടെ കൂട്ടുകാരൻ്റെ വോയിസ് ഞാനും കേട്ടിട്ടുള്ളതാണ്, സത്യമാണ്. അദ്ദേഹം പറയുന്നത് കൊല്ലം സുധിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഈ Renu Sudhi അഭിനയിപ്പിക്കാതിരിക്കുക. അത് സോറി, അത് ആ കൂട്ടുകാരൻ പറഞ്ഞ വോയിസ് അല്ല കേട്ടോ. കൊല്ലം ഞാൻ എൻ്റെ ഇതിൽ പറയുവാണ്, ഈ രേണു അഭിനയിക്കാൻ പോകുന്നത് പുള്ളിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അതാണ് കൊല്ലം സുധിയുടെ ഏറ്റവും, കാരണം നേരത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു അഭിനയിക്കാൻ പോയതിൻ്റെ കഥകളൊക്കെ ഞാനത് പറയുന്നില്ല. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ മാത്രമായിട്ട് നോക്കി നിൽക്കുന്ന ഒരു പെണ്ണായിട്ട് മാത്രമേ പുള്ളി കണ്ടിട്ടുള്ളായിരുന്നു. പക്ഷേ സുധിച്ചേട്ടൻ ഇഷ്ടമല്ലാത്തൊരു കാര്യം കേട്ടോ. എന്നിട്ടിപ്പോൾ സുധിച്ചേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട് ചേച്ചി. പിന്നെ കൂട്ടുകാരൻ്റെ വോയിസ് അത് കേട്ട് അയാൾ ആത്മാർത്ഥത്തോടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അയാളുടെ പേര് കൊല്ലം sudhi എന്നാണ്. ആ പേര് എന്നും പുള്ളി മരിക്കുമ്പോഴും അവിടെ തന്നെ അടക്കാവുള്ളൂ പുള്ളിയുടെ ആഗ്രഹം പറഞ്ഞതാണ്. ഇപ്പൊ പിന്നെ ആ കിച്ചുവിൻ്റെ നെഞ്ചത്തോടെടുത്ത് ഇടുവാണ്. ആ ചെറുക്കൻ പലതും കണ്ണടച്ചും മിണ്ടാതെ അങ്ങ് നിന്ന് പോവാ. അതാണ് സത്യാവസ്ഥ. പക്ഷെ അവൻ എന്തെങ്കിലും കൈ ചൂണ്ടി ഒന്ന് സംസാരിച്ചാൽ തീരാന്നതേ ഉള്ളൂ. അത് ചിലപ്പോൾ ഉടനെ ഉണ്ടാവും. ദൈവം അത് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നേ. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഭാഗം കൂട്ടുണ്ട്. ഇത് ചെയ്ത് വരുമ്പോഴത്തേക്ക് തന്നെ ഒരു മണിക്കൂറോളം പോകും. ഒന്നല്ല, നമ്മൾ പത്ത് നാൽപ്പത് മിനിറ്റ് ആവും. അതിനേക്കാളും നല്ലത് രണ്ടായിട്ട് ചെയ്യുന്നതാണ്. ഞാനതിന് അടുത്ത വീഡിയോ ആയിട്ട് ബാക്കി വരാം. Bye, love you all.